Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
പട്ടയ വിഷയത്തെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗപ്പെടുത്തിയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും വന്യമൃഗശല്യം നേരിടുന്നതിന് പഞ്ചായത്ത് തലത്തിൽ കർഷകരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വനഭൂമി പട്ടയ അപേക്ഷകൾ സർവേ പൂർത്തീകരിച്ച് കേന്ദ്ര സർക്കാരിന് കൊടുത്തത്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ ഇംപ്രോപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഫയൽ മടക്കി അയച്ചു. പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷവും വനഭൂമി പട്ടയ അപേക്ഷകളിൽ സർവേ പൂർത്തീകരിച്ച് കേന്ദ്ര സർക്കാരിന് കൊടുക്കുക എന്ന സംസ്ഥാന സർക്കാർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്ന സാഹചര്യത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ സമരങ്ങളാണ് നടത്തിയത്. കളക്ടർ ഓഫീസ് ധർണ, താലൂക്ക് ഓഫീസ് ധർണ, അതുപോലെ മറ്റു പല സമരങ്ങളിലും പ്രവർത്തകർ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അതുപോലെ പട്ടയ വിതരണത്തിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഓഫീസ് തൃശ്ശൂർ ആരംഭിച്ചു. ആ ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാരുണ്ടായിരുന്നില്ല, അതിൽ സർവേയർമാർ കുറവായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് വാഹന സൗകര്യം പോലും കൃത്യമായി ഉണ്ടായിരുന്നില്ല. ഈ വിഷയമെല്ലാം വെൽഫെയർ പാർട്ടി ബന്ധപ്പെട്ട അധികാരികളോട് ഉന്നയിച്ചിരുന്നു, വകുപ്പ് മന്ത്രിയോട് ഉന്നയിച്ചു. അങ്ങനെ നിരന്തരമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഇടപെടലിനെ ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം ഈ അപേക്ഷകളിൽ സർവേ പൂർത്തീകരിച്ച് അത് പരിവേഷ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. എന്നാലും അത് വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമര പോരാട്ടത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അവസാനമായി കേന്ദ്ര വിജ്ഞാപനം വന്നത്. ഈ വിജ്ഞാപനത്തിൽ വന്ന പട്ടയങ്ങൾ പോലും ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ വിതരണം ചെയ്യുന്നതിൽ സർക്കാരിന് വലിയ അനാസ്ഥയാണ് സംഭവിച്ചത്. ഇപ്പോൾ പറയുന്നത് അതിന്റെ അപേക്ഷകരെ കണ്ടെത്തുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളിലൂടെ കണ്ടെത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് തലപ്പള്ളി താലൂക്കിലെ വനഭൂമി പട്ടയ അപേക്ഷകരുടെ ലിസ്റ്റാണ്. ഇത് വില്ലേജ് തിരിച്ചിട്ടാണുള്ളത്. എളനാട് വില്ലേജ്, വെന്നൂർ വില്ലേജ്, അങ്ങനെ എല്ലാ വില്ലേജുകളിലും സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചാണ് ഈ ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് എല്ലാ വില്ലേജുകളിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ തീരുന്ന പ്രശ്നമാണുള്ളത്. അവിടുത്തെ നോട്ടീസ് ബോർഡിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പേര് അതിലുണ്ടോ എന്ന് ആളുകൾക്കൊന്ന് നോക്കാൻ, അങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ നോക്കാൻ കഴിയും. ഇപ്പോൾ വനഭൂമി പട്ടയവുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തൃശ്ശൂർ ഇവിടെ വില്ലേജിലോ താലൂക്കിലോ ഇല്ലാത്തതുകൊണ്ട് എല്ലാം തൃശ്ശൂർ ലാൻഡ് അസൈൻമെന്റ് ലാൻഡ് ഓഫീസിലാണ്, സ്പെഷ്യൽ ഓഫീസിലാണുള്ളത്. അപ്പോൾ ഇത്രയും ദൂരം ആളുകൾക്ക് പോയി അവിടെ പോയി കൈക്കൂലി ഇത് നോക്കുന്നതിന് വേണ്ടി കൈക്കൂലി വരെ കൊടുത്ത ആളുകൾ ആളുകളെ എനിക്കറിയാം, നേരിട്ടറിയാം.
You are watching V C V News.